മരണത്തിന്റെ മേലധികാരമുള്ള സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യനാമത്തിൽ ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹ വന്ദനങ്ങൾ. ഖുർആൻ എന്ന പുസ്തകം വലിയൊരു സംഭവമാണെന്നും പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപേ allah ഇന്റെ അടുക്കൽ ഉണ്ടായിരുന്നതാണെന്നും വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഇന്നും സംരക്ഷിക്കപ്പെട്ടു പോരുന്ന ഒന്നാണെന്നും മുസ്ലിങ്ങൾ വാചകമടിക്കാറുണ്ട്. എന്നാൽ ഖുർആന്റെ ഉള്ളടക്കം നാം പരിശോധിച്ചാൽ മുഹമ്മദ് എന്ന ഒരു മനുഷ്യന്റെ ജഡമോഹങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടി എഴുതപ്പെട്ട പുസ്തകമാണ് അതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദ് തന്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്ത് എഴുതിച്ച പുസ്തകമാണ് ഖുർആൻ. islam ഇൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ പോലും ഖുർആനിൽ എഴുതിപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. ഒരു മനുഷ്യന് മുസ്ലിമായി ജീവിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങൾ അത് ഖുർആന്റെ അകത്ത് എഴുതി വയ്ക്കാൻ മുഹമ്മദ് മറന്നുപോയി, അല്ലെങ്കിൽ എഴുതി വെപ്പിക്കാൻ മറന്നുപോയി. മുഹമ്മദ് മരിച്ചു കഴിഞ്ഞ് 240 കൊല്ലത്തിന് ശേഷം എഴുതപ്പെട്ട സ്വഹീഹ് ബുഖാരിയിലും 280 കൊല്ലത്തിന് ശേഷം എഴുതപ്പെടുന്ന സ്വഹീഹ് മുസ്ലിമിലും പിന്നെ 300 കൊല്ലത്തിന് ശേഷം എഴുതപ്പെടുന്ന മറ്റ് പുസ്തകങ്ങളിലുമൊക്കെ സിഹാഹു സിത്ത എന്നറിയപ്പെടുന്ന 6 ഹദീസ് സമാഹാരങ്ങളിലും പിന്നെ അതല്ലാതെ മറ്റ് പണ്ഡിതന്മാരുടെ എഴുത്തുകളിലുമൊക്കെയാണ് ഇത് കിടക്കുന്നത്. അവിടെ നിന്നൊക്കെ വേണം, അവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഒരുത്തന് മുസ്ലിമായി ജീവിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ. അല്ലാതെ ഖുർആൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടുകയില്ല. എന്നാൽ മുഹമ്മദിൻ്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഖുർആനിൽ എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളെല്ലാം 5 നേരം നിസ്കരിക്കുന്നവരാണ്. പക്ഷേ ഖുർആനകത്ത് നോക്കിയാൽ 5 നേരം നിസ്കരിക്കണമെന്ന് ഖുർആൻ്റെ അകത്തില്ല. അത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. അതറിയണമെങ്കിൽ ഹദീസുകളിലേക്ക് പോകണം. ഷഹദത്ത് കലിമ, അതായത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതാണ് ഷഹദത്ത് കലിമ എന്ന് പറയുന്നത്. ഈ ഷഹദത്ത് കലിമ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആ ഷഹദത്ത് കലിമ ഖുർആൻ്റെ അകത്ത് കാണുകയില്ല. അത് കാണണമെങ്കിൽ ഹദീസുകളിലേക്ക് പോകണം. ഖുർആൻ്റെ അകത്ത് അത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. ഈ ഷഹദത്ത് കലിമ ചൊല്ലിയാൽ മാത്രമേ ഒരുത്തൻ മുസ്ലിം ആവുകയുള്ളൂ, അല്ലെങ്കിൽ അവൻ മുസ്ലിം ആവുകയില്ല. അപ്പോൾ ഒരു മുസ്ലിം ആകാൻ വേണ്ടുന്ന ആ ഏറ്റവും ബേസിക് സംഗതി പോലും ഖുർആൻ്റെ അകത്ത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. ഇനി ചേലാകർമ്മം ഇവർ ചെയ്യുന്നുണ്ടല്ലോ, പരിച്ഛേദന എന്നും പറഞ്ഞിട്ട്. ഖുർആനിലെ ബൈബിളിലെ പരിച്ഛേദനയുമായിട്ട് ഇതിനൊരു ബന്ധമില്ല, അത് വേറെ കാര്യം. ബൈബിളിലെ പരിച്ഛേദനയും ഖുർആനിലെ ചേലാകർമ്മവും തമ്മിൽ ഒരു ബന്ധമില്ല. എന്നാൽ പോലും ഈ ചേലാകർമ്മം ചെയ്യണമെന്ന് എഴുതി വെപ്പിക്കാൻ, ഖുർആൻ്റെ അകത്ത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. ഹദീസുകളിലേക്ക് പോകണം. അതുപോലെ ഇവർ ഹജ്ജ് നിർവഹിക്കാൻ പോകുന്നുണ്ടല്ലോ, ഹജ്ജ് എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ്, ഖുർആൻ്റെ അകത്ത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. അതറിയണമെങ്കിലും ഹദീസുകളിലേക്ക് പോകണം. ഇനി സക്കാത്ത് കൊടുക്കണം എന്ന് പറയുന്നുണ്ടല്ലോ, സക്കാത്ത് എത്ര ശതമാനമാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യം ഖുർആനിൽ എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി.
അതറിയണമെങ്കിൽ ഹദീസുകളിലേക്ക് പോകണം, പിന്നെ പണ്ഡിതന്മാരുടെ വ്യാഖ്യാന കമൻട്രികളിലേക്കൊക്കെ. ഇനി നിസ്കാരത്തിൽ കൈ കെട്ടുന്നത്, ഇവിടെ ഇങ്ങനെ കൈ കെട്ടിയിട്ട് നിസ്കരിക്കുന്നതാണല്ലോ. ഈ കൈ കെട്ടുന്നതിൽ ഇത് എങ്ങനെയാണ് കൈ കെട്ടേണ്ടതെന്നുള്ള കാര്യം അതുപോലും ഹദീസുകളിലേക്ക് പോകണം. ഖുർആൻ്റെ അകത്തില്ല, ഖുർആനിൽ എഴുതിപ്പിക്കാൻ മറന്നുപോയി. അത് ഈ ഹദീസുകളിൽ ചെന്നാൽ ഹദീസുകൾ തന്നെ പല വിധത്തിലാണ് കിടക്കുന്നത്. ചിലർ കൈ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ചിലർ കൈ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, പല വിധത്തിലാണ് ഈ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നതുണ്ട്, ഇങ്ങനെ പിടിക്കുന്നത്, പല വിധത്തിലൊക്കെ ഹദീസുകളിൽ കാണുന്നത്. ഇതിൻ്റെ പേരിൽ തന്നെ കൊലപാതകം വരെ ഉണ്ടായിട്ടുണ്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ. അതായത് ഞങ്ങൾ നിസ്കരിക്കുന്നതാണ് ശരിയായ നിസ്കാരം, നിങ്ങളുടെ നിസ്കാരം ഇതല്ല, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ആ നിസ്കാരം ചെന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ കുത്തിക്കൊന്നിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്ര കാലമൊന്നും പോണ്ട, കുറച്ച് ആളുകൾക്കുള്ള ചില പത്രവാർത്തകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇങ്ങനെയുള്ള തല്ലുപിടുത്തവും അടിയൊക്കെ. അപ്പം ഇതൊന്നും എങ്ങനെ ഒരുത്തൻ എങ്ങനെയാണ് ശഹദത്ത് കലിമ ചൊല്ലേണ്ടത്, ഒരുത്തൻ നിസ്കരിക്കുമ്പോൾ കൈയ്യെട്ടേണ്ടത് എങ്ങനെയാണ്, ഹജ്ജ് എങ്ങനെയാണ്, എത്ര നേരം നിസ്കരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരുവന് മുസ്ലിമായി ജീവിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങളൊന്നും ഖുർആൻ്റെ അകത്ത് എഴുതിയിട്ടില്ലെങ്കിൽ അത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയെങ്കിലും മുഹമ്മദിന് ആരെയൊക്കെ കെട്ടാം എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 33:50 നിങ്ങൾ നോക്കിയാൽ അവിടെ ഒരു ലിസ്റ്റ് കിടക്കുന്നുണ്ട്, മുഹമ്മദിന് ആരെയൊക്കെ കെട്ടാമെന്നുള്ളത്. എനിക്ക് തോന്നുന്നത് അതിൽ മുഹമ്മദിൻ്റെ ഉമ്മയും മോളും ഒഴികെ സഹോദരിയും, ഈ മൂന്നൊഴികെ ബാക്കിയുള്ള എല്ലാത്തിനെയും മുഹമ്മദിന് കെട്ടാം. ആ വിധത്തിലാണ് ലിസ്റ്റ് കിടക്കുന്നത് അവിടെ. ഇനി മുഹമ്മദിന് തൻ്റെ ഭാര്യമാരോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 33:51 നോക്കിയാൽ മതി, അവിടെ കാണാം. മുഹമ്മദിനോട് ഭാര്യമാർ എങ്ങനെയാണ് വളരെ ബഹുമാനത്തോടെ ആദരവോടെയൊക്കെ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 33:30 മുതൽ 33 വരെയുള്ള ആയത്ത് നിങ്ങൾ വായിച്ചാൽ അവിടെ കാണാം. മുഹമ്മദിന്റെ ഭാര്യമാരെ മുഹമ്മദ് മൊഴി ചൊല്ലിയാൽ പകരം അവരെക്കാൾ നല്ല ഭാര്യമാരെ അള്ളാഹു മുഹമ്മദിന് കൊടുക്കൂ എന്ന് പറഞ്ഞ് മുഹമ്മദിന്റെ ഭാര്യമാരെ പേടിപ്പിച്ചു നിർത്താനും മുഹമ്മദ് മറന്നില്ല. സൂറ 66:5 നിങ്ങൾക്കത് കാണാം. മുഹമ്മദിന്റെ ഭാര്യമാരോട് മറ്റുള്ളവർ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് എഴുതി വെപ്പിക്കാനും മുഹമ്മദ് മറന്നില്ല. അതായത് മുഖം കാണാൻ പാടില്ല, മറക്കി നിങ്ങൾ മറഞ്ഞു നിന്നുകൊണ്ട് വേണം സംസാരിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഉള്ളതാണ്. സൂറ 33:53 അവിടെ അത് കാണാം. മുഹമ്മദിന്റെ ഭാര്യമാർ അന്യപുരുഷന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ധരിക്കേണ്ടത് എങ്ങനെയുള്ള വസ്ത്രമാണ് എന്ന് എഴുതി വെപ്പിക്കാനും മുഹമ്മദ് മറന്നില്ല. സൂറ 33:59 നിങ്ങൾക്ക് കാണാം. അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെ മുഹമ്മദിനെയും അനുസരിക്കണം എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 64:12 അവിടെ നിങ്ങൾക്കത് കാണാം. യുദ്ധത്തിൽ നേടിയെടുക്കുന്ന കൊള്ളമുതലുകൾ അള്ളാഹുവിനും മുഹമ്മദിനും മാത്രമുള്ളതാണ് എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 8:1 അത് കാണാം.
കൊള്ള മുതലിൽ പങ്ക് കൊടുത്തില്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ ആൾക്കാരൊന്നും കൂടെ വരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ യുദ്ധമുതലിന്റെ 1/5 മാത്രം അള്ളാഹുവിനും മുഹമ്മദിനും കൊടുത്താൽ മതി എന്നൊരു ഒത്തുതീർപ്പ് ഫോർമുല എഴുതി ചേർക്കാനും മുഹമ്മദ് മറന്നില്ല. സൂറ 8:41 കാണാം. 8:1 പറഞ്ഞതിന് നേർ വിപരീതമാണ് 8:41 കാണുന്നത്. മുഹമ്മദിനെ കാണാൻ ചെല്ലുമ്പോൾ തിരുമുൽക്കാഴ്ചയും കൊണ്ടേ ചെല്ലാവൂ എന്നെഴുതി വെപ്പിക്കാനും മുഹമ്മദ് മറന്നില്ല. സൂറ 58:12 കാണാം. പക്ഷെ ആരും തിരുമുൽക്കാഴ്ചയും കൊണ്ട് മുഹമ്മദിനെ കാണാൻ വരില്ല എന്ന് മനസ്സിലായപ്പോൾ നമസ്കാരം നിർവഹിക്കുകയും സക്കാത്ത് കൊടുക്കുകയും അള്ളാഹുവിനെയും മുഹമ്മദിനെയും അനുസരിക്കുകയും ചെയ്താൽ മതി എന്ന് വിട്ടുവീഴ്ച ചെയ്യാനും മുഹമ്മദ് മറന്നില്ല. സൂറ 58:13 അത് കാണാം. മുഹമ്മദിനെതിരെ ഗൂഢാലോചന നടത്തരുത് എന്ന് ഖുർആനിൽ എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 58:9 അത് കാണാം. മുഹമ്മദിന് വഴിതെറ്റിയിട്ടില്ല എന്നും മുഹമ്മദ് ദുർമാർഗിയല്ല എന്നും എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 53:2. മുഹമ്മദിന് ഭ്രാന്തില്ല എന്ന് എഴുതി വെപ്പിക്കാനും മുഹമ്മദ് മറന്നില്ല. സൂറ 52:29. ആലോചിച്ച് നോക്കണം, പ്രവാചകൻ എന്ന് പറഞ്ഞു വന്ന ആള് എനിക്ക് ഭ്രാന്തൊന്നും ഇല്ല കേട്ടോ എന്ന് എഴുതി വെപ്പിക്കേണ്ടുന്ന സ്ഥിതി എന്താണെന്നുള്ളത്. മുഹമ്മദ് എന്ന പേര് കേട്ടാൽ ഉടനെ തന്നെ മുഹമ്മദിന് സമാധാനം കിട്ടാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലണം എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 33:56. അത് മാത്രമല്ല, കോമഡി, വലിയ കോമഡി പിന്നെയാണ്. മുഹമ്മദ് സ്വലാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കലാണ്, മുഹമ്മദിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. മുഹമ്മദിന് വേണ്ടി അള്ളാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ടെന്ന് എഴുതി വെപ്പിക്കാനും മുഹമ്മദ് മടിച്ചില്ല. സൂറ 33:56 തന്നെ അത് കാണാം. ആലോചിച്ച് നോക്കണം. അള്ളാഹു, ഇവരുടെ വിശ്വാസപ്രകാരം സർവലോക സൃഷ്ടിതാവായ അള്ളാഹു മുഹമ്മദിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മലക്കുകളും അള്ളാഹുവും മുഹമ്മദിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരുത്തന് മുസ്ലിം ആകാനും മുസ്ലിമായി ജീവിക്കാനും വേണ്ട കാര്യങ്ങൾ എഴുതി വെപ്പിക്കാൻ അള്ളാഹുവും മലക്കും മുഹമ്മദും മറന്നുപോയി. പക്ഷേ മുഹമ്മദിന് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ലഭിക്കാൻ, ഒന്നിനും ഒരു മുട്ടില്ലാതെ, ഒന്നിനും ഒരു കുറവില്ലാതെ കൃത്യമായി ലഭിക്കാൻ ആവശ്യമായ സംഗതികൾ ഒന്നുപോലും നഷ്ടപ്പെടാതെ എഴുതി വെക്കാൻ അതിൻ്റെ എഴുത്തുകാർ മറന്നതുമില്ല. അതായത് മുഹമ്മദിൻ്റെ അനുയായികളായിരിക്കുന്നവർ, അവരെ കൊണ്ടാണല്ലോ മുഹമ്മദൊക്കെ എഴുതിപ്പിക്കുന്നത്. മുഹമ്മദ് എഴുത്തുമാനെ അറിയില്ലല്ലോ, അങ്ങനെയാണല്ലോ ഇവർ തന്നെ പറയുന്നത്. അപ്പോൾ മുഹമ്മദിനെ വിഗ്രഹവൽക്കരിക്കുവാൻ വേണ്ടി മുഹമ്മദും മുഹമ്മദിൻ്റെ അനുയായികളും കൂടി തങ്ങളുടെ ഇഷ്ടത്തിന് എഴുതി വെച്ച ഗ്രന്ഥമാണ് ഖുർആൻ എന്നതിന് വേറെ തെളിവന്വേഷിച്ച് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഇവരുടെ വിശ്വാസപ്രകാരം, ഇസ്ലാമിക വിശ്വാസപ്രകാരം ഈ ഖുർആൻ എന്ന് പറയുന്നത് സർവ്വപ്രപഞ്ചവും ഉണ്ടാകുന്നതിന് മുമ്പേ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നതാണ്. മനസ്സിലായോ? ഇത് സൃഷ്ടിയാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇസ്ലാമിക ലോകത്തിനകത്ത് കൃത്യമായിട്ടുള്ളൊരു തീരുമാനം വന്നിട്ടില്ല. ഖുർആൻ സൃഷ്ടിയാണോ അല്ലയോ എന്നുള്ളതിൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വചനം സൃഷ്ടിയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. അത് പ്രശ്നമാണ്, ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. സൃഷ്ടിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ സൃഷ്ടാവായിട്ട് വരും. അപ്പൊ രണ്ട് ദൈവങ്ങളാണ്, രണ്ട് സൃഷ്ടാക്കളാണ്, അള്ളാഹു ഒന്ന്, ഖുർആൻ ഒന്ന്.
അതല്ല സൃഷ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. അതെന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് പുറകെ നോക്കാം, പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ആ വിഷയം നമ്മൾ എടുക്കുമ്പോൾ നോക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഖുർആൻ ലോക സൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായിരുന്നതെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ആ ഖുർആന്റെ അകത്താണ് ഒരുവന് മുസ്ലിമായി ജീവിക്കാനുള്ള അടിസ്ഥാന കാര്യങ്ങൾ യാതൊന്നും എഴുതി വെച്ചിട്ടില്ല. എന്നാൽ മുഹമ്മദിന്റെ ഒരു കാര്യത്തിനും മുട്ടുവരാത്ത വിധത്തിൽ വേണ്ടുന്നതെല്ലാം വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഈ കിതാബിൽ വിശ്വസിക്കാനാണ് സത്യദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം കയ്യിൽ പിടിച്ച് നടക്കുന്ന ക്രിസ്ത്യാനികളോട് ഈ ദാവാക്കാർ ആവശ്യപ്പെടുന്നതെന്ന് കാണുമ്പോഴാണ് നമുക്ക് തല തല്ലിച്ചിരിക്കാൻ തോന്നുന്നത്. ഓരോരോ അവസ്ഥകളെ എന്താ പറയേണ്ടത്? ഈ പുസ്തകത്തില് ഇതിൽ വിശ്വസിക്കാനാ പറയുന്നത് നമ്മുടെ അടുത്ത്. ഏതില്? സത്യദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവും കൊണ്ട് നടക്കുന്ന ക്രൈസ്തവരോട് പറയുകയാണ് നിങ്ങൾ ഖുർആനിൽ വിശ്വസിക്കണം. ഏത് പുസ്തകത്തിലാ? ഒരുവന് മുസ്ലിമായി ജീവിക്കാൻ അതിൻ്റെ അടിസ്ഥാനപരമായ യാതൊരു കാര്യവും രേഖപ്പെടുത്താത്തതും എന്നാൽ അതിൻ്റെ പ്രവാചകന് എന്തും അവൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റത്തക്ക നിലയിൽ അന്നത്തെ 7-ാം നൂറ്റാണ്ടിലെ ആ സാഹചര്യത്തിൽ, അറേബ്യൻ മണലാരണ്യത്തിലെ ആ സാഹചര്യത്തിനകത്ത് എന്തൊക്കെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാമോ ആ സുഖസൗകര്യങ്ങളെല്ലാം ആസ്വദിക്കുന്നതിന് യാതൊരു മുട്ടും വരാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ആ പുസ്തകത്തിൽ വിശ്വസിക്കാനാണ് ക്രൈസ്തവരോട് ഇവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത് ചെലവാക്കാൻ നിങ്ങൾ അങ്ങാടി വേറെ നോക്കുന്നതാണ് നല്ലത്. ക്രൈസ്തവരുടെ അടുത്തേക്ക് ഇതും പറഞ്ഞു വരണ്ട. ഞങ്ങളുടെ കൈവശം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമുണ്ട്, നിത്യജീവന്റെ മൊഴികൾ അതിനകത്തുണ്ട്, നിത്യരക്ഷ പ്രദാനം ചെയ്യുന്ന ബൈബിൾ, ദൈവത്തിന്റെ വചനം. ഞങ്ങളുടെ കർത്താവ് പറഞ്ഞു, യേശു ക്രിസ്തു പറഞ്ഞു യോഹന്നാൻ 17:17 നിന്റെ വചനം സത്യമാകുന്നു എന്ന്. ദൈവത്തിന്റെ വചനം സത്യമാണ്. സത്യമായിരിക്കുന്ന ദൈവത്തിന്റെ വചനം ഞങ്ങളുടെ കൈവശമുള്ളപ്പോൾ ഇതുപോലെയുള്ള കിതാബുകളിലേക്ക് തിരിയേണ്ട വല്ല ആവശ്യവും ഞങ്ങൾക്കുണ്ടോ? നിങ്ങളൊന്ന് സുബോധത്തോടൊന്ന് ചിന്തിച്ചു നോക്കും മുസ്ലിം സുഹൃത്തുക്കളെ. അതുകൊണ്ട് നിങ്ങളിത് സത്യം മനസ്സിലാക്കുക. ഈ ഖുർആൻ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ കുട്ടിക്കാലത്ത് ഒരു വിഷയം കേൾക്കുമ്പോൾ കാര്യകാരണ സഹിതം യുക്തിപൂർവ്വം ചിന്തിച്ച് ശരിയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പ്രായമാകുന്നതിന് മുമ്പുള്ള ആ സമയത്ത് തന്നെ നിങ്ങളുടെ ഉള്ളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നതാണ്, ബ്രെയിൻ വാഷ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്നതാണ് ഈ ഖുർആനും മുഹമ്മദും മറ്റ് allah ഒക്കെ. അതുകൊണ്ടാണ് വലുതായി കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഉള്ളിൽ അത് അങ്ങനെ തന്നെ നിൽക്കുന്നത്. നിങ്ങൾ പ്രായമായി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ മദ്രസയിൽ പോകുന്നതെങ്കിൽ, ഒരു 12-ഓ 13-ഓ വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ 15 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ മദ്രസയിൽ പോകുന്നതെങ്കിൽ നിങ്ങൾ മുസ്ലിമായി ജീവിക്കുകയില്ല. ഉസ്താദ് ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ 10 ചോദ്യം തിരിച്ചു ചോദിക്കുക അങ്ങോട്ട്, അല്ല ഉസ്താദ് അതെങ്ങനെ എങ്ങനെയെന്ന് പറ്റുകയല്ല. അതുകൊണ്ടാണ് വളരെ ചെറുപ്രായത്തിലെ തന്നെ മദ്രസയിൽ വിടുന്നത് നിങ്ങളെ. അങ്ങനെ വിട്ടു. എന്നിട്ട് പോലും പലരും ചോദിക്കുന്നുണ്ട്, ചോദിച്ചിട്ട് നല്ല അടി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അത് വേറെ കാര്യം. എൻ്റെ കുറേ മുസ്ലിം സ്നേഹിതന്മാരുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉസ്താദിൻ്റെ അടി കിട്ടിയതൊക്കെ.
അപ്പോൾ ഇത് നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്ത് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്ത് നിങ്ങളെ മയക്കിയിരുത്തിയിരിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം, സത്യം തിരിച്ചറിയണം. ഇത് ഈ ഖുർആൻ എന്ന് പറയുന്നത് ദൈവവചനമൊന്നുമല്ല. അത് മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജഡിക ആസക്തികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയൊരു പുസ്തകമാണ്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് അതെല്ലാം വിട്ടുകളഞ്ഞ് സത്യദൈവമായ യേശുക്രിസ്തുവിലേക്ക് വരിക, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിലേക്ക് വരിക, സത്യം കണ്ടെത്തുക, ദൈവത്തിൻ്റെ മക്കളായി തീരാൻ, പാപമോചനം പ്രാപിക്കാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ടുള്ള വഴി ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷാമാർഗത്തെക്കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിക്കുക. ദൈവത്തിൻ്റെ മക്കളായി തീരാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കേട്ട എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നുമെന്നും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.